സ്റ്റാർട്ടിങ് മുതലേ നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഇതൊക്കെ എവിടെ വരണം. ഞാൻ സിവിൽ എഞ്ചിനീയറാണ്. ഞാൻ ഇപ്പോൾ ഒരു 12 വർഷമായിട്ട് സൗദി, ദുബായ് അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, കൺസ്ട്രക്ഷൻ കമ്പനിയാണ്.
ടോട്ടൽ ഇൻറ്റീരിയറിൻ്റെ അകത്ത് ഒരു പ്രധാന ഭാഗമാണ് modular kitchen എന്ന് പറയുന്നത്.
modular kitchen എന്നുള്ളത്.
അപ്പം മോഡുലാർ കിച്ചൻ്റെ ഭംഗി നിലനിർത്തുക എന്നുള്ളതും ഇൻറ്റീരിയർ ഭംഗിയാകുന്നതിൻ്റെ അകത്ത് ഒരു പ്രധാന ഘടകം തന്നെയാണ്.
ഡിസൈൻ എലമെന്റിന്റെ ഭാഗമായിട്ട് ഹാങ്ങിങ് ലൈറ്റുകളും ചെയ്തിട്ടുണ്ട്. ഒരു സി ഷേപ്പ് കിച്ചണാണ് ചെയ്തേക്കുന്നത്. സാൻഡ്വിച്ച് കോൺസെപ്റ്റിലുള്ള ഗ്രാനൈറ്റ് കൗണ്ടർ ടോപ്പാണ് ചെയ്തേക്കുന്നത്. അതായത് മെറ്റീരിയൽ ക്വാളിറ്റി കുറയ്ക്കാതെയും നമുക്ക് ടോട്ടൽ കോസ്റ്റ് കുറയ്ക്കാൻ സാധിക്കുന്ന, അതെ അതെ അതെ, ആ ഭംഗി അങ്ങനെ തന്നെ നിർത്തിയാൻ ചെയ്യാൻ പറ്റും.
പുറമേ ഉള്ള ഭംഗിയിലും വ്യത്യാസം വരുന്നില്ലല്ലോ. ടോൾ യൂണിറ്റ്
ഓക്കെ, ബേസിക് ആയിട്ട് വേണ്ട ആക്സസറീസുകൾ എന്തൊക്കെയാണ്, അതിൻ്റെയൊക്കെ ഒരു ആവശ്യകത എന്താണെന്നുള്ളതാണ്. ആ രീതിയിൽ നമുക്കിനി ഒന്ന് പറയാൻ പറ്റും.
TV യൂണിറ്റിൽ നമ്മൾ റൊട്ടേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ലിവിങ്ങിലിരുന്നാലും ഡൈനിങ്ങിലിരുന്നാലും ഇത് നമുക്ക് ഒരേപോലെ തന്നെ ആക്സസ് ചെയ്യാം.
ആക്സസ് ചെയ്യാൻ പറ്റും.
ഈ വാർഡ്രോബൊക്കെ വരുമ്പം കുറച്ച് ലെങ്ത് ഉള്ള ഹാൻഡിലാണെങ്കിൽ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും.
ഓക്കെ, കാണാനും ഭംഗിയായിരിക്കും. ഓക്കെ, ഇവിടെയാണെങ്കിൽ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഒരു റീഡിംഗ് ഏരിയ കൂടി ചെയ്തെടുത്തിട്ടുണ്ട് അല്ലേ?
ചെറിയൊരു റീഡിങ് ഏരിയ, തൊട്ട് താഴെയാണ് ബാറ്ററിയും ഇൻവെർട്ടറും കാര്യങ്ങളെല്ലാം.
നമ്മളുടെ ഒരു ദിവസത്തെ പീസ്ഫുൾ ആക്കാൻ നല്ലൊരു കിച്ചൺ കൊണ്ട് സാധിക്കും. എങ്ങനെയാണെന്നല്ലേ, രാവിലെ തന്നെ നല്ലൊരു കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാറ്റിസ്ഫാക്ഷനും അങ്ങനെ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ രുചിയും നമ്മളുടെ ഒരു ദിവസത്തെ വളരെ പീസ്ഫുൾ ആക്കാൻ സഹായിക്കും. HHYS Inframart എൻ്റെ അടുക്കള സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഏത് കിച്ചൻ്റെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്?
നമ്മൾ കൊല്ലം ജില്ലയിലെ Kottarakkara എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ Sanooj സാറിൻ്റെയും മായ മേഡത്തിൻ്റെയും കിച്ചൻ്റെ വിശേഷങ്ങളാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത കിച്ചൺ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ ഇൻറ്റീരിയറും നമ്മൾ തന്നെ ചെയ്തേക്കുന്നത്.
ഫുൾ ഇന്റീരിയർ വർക്കും.
ഫുൾ ഇൻറ്റീരിയർ നമ്മൾ തന്നെ ചെയ്തേക്കുന്നത്.
ഓക്കെ, പലപ്പോഴും നമ്മുടെ എൻ്റെ അടുക്കള സീരീസ് കണ്ടിട്ട് ആളുകൾ കമൻറ്റ് ചെയ്യുകയും വിളിച്ചു ചോദിക്കാറുമുണ്ട്, നിങ്ങൾ മോഡുലാർ കിച്ചൺ മാത്രമാണോ ചെയ്യുന്നതെന്നുള്ളത്. എന്നാലല്ല, ഫുൾ ഇന്റീരിയർ വർക്കും HHYS ഇൻഫ്രാമാർട്ടിൻ്റെ ഇന്റീരിയർ ഡിവിഷനായിട്ടുള്ള Niche Interiorz ചെയ്യാറുണ്ട്. അത്തരത്തിൽ ചെയ്തൊരു വീടിൻ്റെ വിശേഷമാണ് നമ്മളിന്ന് പങ്കുവെക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം കുറച്ച് ഇന്റീരിയർ വർക്കുകളായിരിക്കും കാണാൻ പോകുന്നത് അല്ലേ?
ഓക്കെ, ആദ്യം നമുക്കത് കാണാം. അതിനുശേഷം നമ്മൾ കിച്ചണിലേക്ക് വരാം.
കിച്ചണിലേക്ക് വരാം. ഓക്കെ,
നമുക്ക് ലിവിങ്ങിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം.
ലിവിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ
ലിവിങ്ങിൻ്റെ പ്രത്യേകത ലിവിങ്ങും ഡൈനിങ്ങും ഒരു ഹാളായിട്ടാണ് ഇവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഓക്കെ, ഒരു സിംഗിൾ ഹാളായിട്ടാണ്.
ഒരു സിംഗിൾ ഹാളിലാണ് ലിവിങ്ങും ഡൈനിങ്ങും വരുന്നത്. പാർട്ടിഷൻ ചെയ്തുകൊണ്ട് ഒരു TV unit, പിന്നെ ഒരു പാർട്ടിഷൻ
ഓക്കെ, ഈ ഒരു പാർട്ടീഷനിൽ തന്നെ TV യൂണിറ്റും കൂടെ ഒരുമിച്ചാണ്.
വേണമെന്നാണ്. ആ TV unit തന്നെ റൊട്ടേറ്ററിയും കൂടാണ്.
ഓക്കെ,
അതായത് രണ്ട് സൈഡിലേക്കും നമുക്ക് ആക്സസ് ചെയ്യാവുന്ന തരത്തിലാണ് നമ്മൾ TV ഇവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്. ഓക്കെ,
എൻ്റെ ഈ ഇവിടുത്തെ ഇൻറ്റീരിയറിൻ്റെ ഡിസൈൻ Sanooj സാറിൻ്റെ പ്ലാനായിരുന്നു.
ക്ലയൻറ്റ് തന്നെയാണ്.
സാറ് തന്ന ഡിസൈൻ നമ്മളിവിടെ പൂർണ്ണമായി എക്സിക്യൂട്ട് ചെയ്യുമായിരുന്നു.
ഓക്കെ,
2Dയും മറ്റു കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുത്തത്. ബാക്കി ഡിസൈൻ കംപ്ലീറ്റ് 3D സാറിൻ്റെ പ്ലാനായിരുന്നു.
സാർ തന്നെയാണ് ചെയ്തത്. ഓക്കെ,
സാധാരണ നമ്മൾ 2D 3D നമ്മൾ ചെയ്യും. അതല്ല, ഇനിയിപ്പോൾ കസ്റ്റമറുടെ സൈഡിൽ 3D ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതേപോലെ തന്നെ എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
എക്സിക്യൂട്ടീവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വലിയൊരു ഹാളായതുകൊണ്ട് തന്നെ രണ്ട് ബീം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആ ബീമും കൂടി കവർ ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക്.
സാധാരണ ഈ ബീമൊക്കെ വരുമ്പോഴത്തേക്കും ജിപ്സം ചെയ്യാറാണ് പതിവ്. ഇവിടെ ജിപ്സം ചെയ്തിട്ടില്ലായിരുന്നു.
ഓക്കെ
അപ്പം കസ്റ്റമർക്ക് അതൊരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു, ആ ബീമിനെ ഒന്ന് ഭംഗിയാക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, അതിനെയും കൂടെ പ്ലൈയിൽ പാനൽ ചെയ്ത് ലാമിനേറ്റ് ചെയ്തു. അതേ മാച്ചിങ് കളർ വെച്ച് തന്നെയാണ് നമ്മൾ ഈ പാർട്ടീഷനും TV യൂണിറ്റും ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്
ഇതും മറൈൻ പ്ലൈയിൽ ഫുള്ളി ലാമിനേറ്റഡ് ആണ്.
ലാമിനേറ്റഡ് ആണ്
ലാമിനേഷൻ ഫിനിഷാണ് നമ്മൾ ചെയ്തേക്കുന്നത്. TV യൂണിറ്റിന് താഴെയായിട്ട് ഒരു 2-3 സ്റ്റോറേജ് ഏരിയ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം നോർമൽ ഡോറാണ്. അത് നമ്മൾ പുഷ് ടു ഓപ്പൺ മെക്കാനിസം വെച്ചാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെ ഒരു പുഷ് ടു ഓപ്പണിൽ തന്നെ ഒരു ഡ്രോയർ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ഈ റിമോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്സസ് ആകാൻ വേണ്ടി ഇത് നമ്മൾ ഗ്ലാസ് ആണ് ചെയ്തേക്കുന്നത്. അലുമിനിയം പ്രൊഫൈലിൽ ടിൻറ്റഡ് ഗ്ലാസ് വെച്ചാണ് നമ്മൾ ഈ യൂണിറ്റ് ചെയ്തേക്കുന്നത്. ഈ TV യൂണിറ്റിൽ നമ്മൾ റൊട്ടേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിലിരുന്നാലും ഡൈനിങ്ങിലിരുന്നാലും ഇത് നമുക്ക് ഒരേപോലെ തന്നെ ആക്സസ് ചെയ്യാം.
ആക്സസ് ചെയ്യാൻ പറ്റും.
ആ രീതിയിലാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഇതിനകത്തൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, പലർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ്, ഇതിനകത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ കേബിളുകളൊക്കെ കുരുങ്ങാനൊക്കെയുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ട് ഈ റൊട്ടേറ്റ് ചെയ്യുന്ന ടൈപ്പ് വരുമ്പോൾ?
ഇല്ല, ഇത് ഒരു ബാൾ ബെയറിംഗ് മെക്കാനിസം ഉണ്ട്. അതാണ് ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ നടുക്ക് ഒരു ചെറിയ ഹോള് വരുന്നുണ്ട്. അതുവഴിയാണ് നമ്മൾ കംപ്ലീറ്റ് കേബിളും കാര്യങ്ങളൊക്കെ പോകുന്നത്.
കേബിളെല്ലാം വരുന്നത്
ഇത് പിന്നെ വൺ സൈഡേ ഉള്ളൂ. ഇത് എഗെയിൻ നമുക്ക് തിരിച്ച് അതേ റൊട്ടേഷനിൽ തന്നെ തിരിച്ച് കൊണ്ടുവരാം. അല്ലാതെ കംപ്ലീറ്റ് തിരിയില്ല.
കിടന്ന് തിരിയില്ല. ഓക്കെ, ഇടയ്ക്കൊരു സ്റ്റോപ്പർ വെക്കുന്നുണ്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളൊരു സ്റ്റോപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട TV യൂണിറ്റിൻ്റെ ബാക്ക് വശമാണ്. നമ്മൾ അത് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ ആയിരിക്കും വരുന്നത്.
ഡൈനിങ് ഏരിയയിലേക്കുള്ള ആക്സസ് അല്ലേ?
ആക്സസ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ TV കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും.
TV കാണാനും സാധിക്കും
പിന്നെ ഒരു വിശാലമായ ഡൈനിങ് ഏരിയ ആണ്. ഇവിടെ മറ്റൊന്നും നമ്മൾ അധികം ചെയ്തിട്ടില്ല. ആകെയുള്ളത് ഒരു വാഷ് കൗണ്ടർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
വാഷ് കൗണ്ടർ ബാക്കിൽ ലൂവേഴ്സ് വെച്ചും പിന്നെ ഒരു മിറർ വിത്ത് ലൈറ്റ്
ഓക്കെ, ഇത് WPC ആണോ മെറ്റീരിയൽ?
WPC ലൂവറാണ് ചെയ്തത്.
ലൂവേഴ്സ് തന്നെ. വെള്ളം വീണാലൊന്നും അതിന് പ്രശ്നം വരത്തില്ല.
പ്രശ്നമൊന്നുമില്ല അതിനകത്ത്. ഇനി നമുക്ക് 1-2 ബെഡ്റൂമിൽ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇൻവെർട്ടർ ഏരിയയിൽ ചെറിയൊരു സ്റ്റഡി പോലൊക്കെ സെറ്റ് ചെയ്ത് വളരെ വളരെ മിനിമലായിട്ടുള്ള ഇൻറ്റീരിയേഴ്സ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ട്. നമുക്ക് അതും കൂടിയൊക്കെ ഒന്ന് കാണാം ചെയ്തേക്കുന്നത്.
ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണ്. അതിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്.
ഓക്കെ,
ഇതിൽ നമ്മൾ ഒരു വാർഡ്രോബ്, ഒരു 3 door wardrobe plus അതെല്ലാം എല്ലാ സ്വിംഗ് ടൈപ്പാണ് ഡോറെല്ലാം.
swing type door വരുന്നല്ലേ?
പിന്നെ ഒരു ചെറിയൊരു സ്റ്റഡി ഏരിയ പോലെ അത് വിത്ത് സ്റ്റോറേജ് വെച്ചിട്ട് ചെയ്തേക്കുന്നുണ്ട്. കർട്ടന് വേണ്ടി പെൽമെറ്റും നമ്മൾ തന്നെ ചെയ്തു.
ഇത് ആക്ച്വലി കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ട് ചെയ്തതാണത്.
അതെ അതെ അതെ,
അപ്പോൾ അതിൻ്റെ ആ ഒരു കർട്ടൻ്റെ പൈപ്പുകളൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ ആ ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യുന്ന ഒരു ഫിനിഷും
പുറത്ത് കാണത്തില്ല. അതിൻ്റെ സെയിം കളർ തന്നെ, സെയിം വാർഡ്രോബിൻ്റെയൊക്കെ സെയിം കളർ വെച്ച് തന്നെ നമ്മളത് ചെയ്തു കൊടുക്കും.
ആ ഒരു കളർ
കർട്ടൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊന്നും നമുക്ക് വെളിയിൽ വരില്ല.
പുറത്ത് കാണാത്ത രീതിയിൽ. ഇതെന്ത് തരം ലൂവേഴ്സാണ് ഇവിടെ ചെയ്തേക്കുന്നത്?
അല്ല, അത് ലൂവറല്ല, ലൂവറുമായിട്ട് മാച്ച് ചെയ്യുന്ന വാൾപേപ്പേഴ്സാണ്.
ഇത് വാൾപേപ്പറാണിത്.
അതെ അതെ,
ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ അതൊരു വാൾ ക്ലാഡിങ് പോലെ ഫീൽ ചെയ്തായിരുന്നു.
ഇല്ല ഇല്ല, അത് വാൾപേപ്പറാണ്.
ആ ഒരു ഫീൽ കിട്ടാനാന്ന് തോന്നുന്നു രണ്ട് സൈഡിൽ ഓരോ ബീഡിങ് ഒക്കെ കൊടുത്തിട്ടാണ് അത് ചെയ്തേക്കുന്നത്.
അപ്പോൾ ഈ വാൾപേപ്പറിൻ്റെ സൈഡ് ഒക്കെ കട്ടിങ് ഒക്കെ കാണാൻ സാധ്യതയുണ്ടല്ലോ. ഇതാകുമ്പോൾ അതിൻ്റെ അകത്തേക്ക്
ഓക്കെ, പിന്നെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൂടി ഇവിടെ ചെയ്തിട്ടുണ്ടല്ലോ
ചെറിയൊരു ഡ്രസ്സിങ്. ഞാൻ പറഞ്ഞില്ലേ, വളരെ മിനിമൽ സിമ്പിളായിട്ടുള്ള വർക്കാണ് ഇവിടെ.
ചെയ്തേക്കുന്നത്. ഇനി നമുക്കൊരു ബെഡ്റൂം കൂടി കാണാനുണ്ട്.
ഒരു ബെഡ്റൂമുണ്ട്, മാസ്റ്റർ ബെഡ്റൂം.
ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ നമ്മൾ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്, ചെറിയൊരു സ്റ്റഡി ഏരിയ.
ഇതിൽ വാർഡ്രോബ് 3 ഷട്ടർ പ്ലസ് ഒരു ഷട്ടർ കൂടിയാണ് ഇവിടെ കാണുന്നത്.
പിന്നെ 3 അല്ല, ശരിക്കും 4 ഷട്ടറാണ്. അതിൽ ഒരു ഡോറ് നമ്മൾ എന്ത് ചെയ്ത് യൂസ്ഡ് ക്ലോത്ത് ഇടാൻ വേണ്ടി ആ സൈഡിലേക്ക് സെറ്റ് ചെയ്തേക്കുക.
ഇങ്ങനെ സൈഡിലേക്ക് ഒരു ഓപ്പണിംഗ് രീതിയിലാക്കിയിട്ടുണ്ട്.
ഓക്കെ. പിന്നെ ഇവിടെ ഡ്രസ്സിങ് നമ്മൾ എന്ത് കൊടുത്തു, സെപ്പറേറ്റ് ഒരു ഏരിയ ഇവിടെ നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ മിറർ എന്ത് ചെയ്തു, വാർഡ്രോബിൻ്റെ ഡോറ് തന്നെ സെറ്റ് ചെയ്ത് അതൊരു ഡ്രസ്സിങ്ങിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതിൻ്റെ ഷട്ടറിൽ തന്നെ അത് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? ഓക്കെ, ഇതുപോലത്തെ ഹാൻഡിൽസ് പലതരത്തിലുള്ള ഹാൻഡിൽസ് ആണല്ലോ ഇതിനൊക്കെ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകളും ഇഷ്ടപ്പെടുന്ന ഇങ്ങനെയുള്ള ഹാൻഡിൽസ് ആണ്.
ഈ വാർഡ്രോബൊക്കെ വരുമ്പം കുറച്ച് ലെങ്ത് ഉള്ള ഹാൻഡിലാണെങ്കിൽ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും.
ഓക്കെ, കാണാനും ഭംഗിയായിരിക്കും. ഓക്കെ
അത് കൂടാതെ ചെറിയൊരു സ്റ്റഡി ഏരിയ പോലെ, അതായത് നമുക്ക് ഓഫീസ് വർക്കുകൾ ചെയ്യാം, അതല്ലെങ്കിൽ സ്റ്റഡി ഏരിയ ആയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ, അതിൽ തന്നെ ഡ്രോവേഴ്സും ചെറിയ ക്യാബിനും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഡ്രോവേഴ്സും ചെറിയൊരു സ്റ്റോറേജും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഓപ്പൺ ഷെൽഫും നമ്മൾ അവിടെ പ്ലേസ് ചെയ്തു. പിന്നെ ഈ ബെഡിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ബെഡിൻ്റെ ടോപ്പിലായിട്ട് ചെറിയൊരു പാനൽ വർക്ക് നമ്മൾ ചെയ്തു. അതിൻ്റെ അകത്ത് ഇങ്ങനെ സ്ട്രിപ്പ് ലൈറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്തിട്ട്
പിന്നെ എല്ലാ റൂമിലെയും പോലെ തന്നെ കർട്ടന് വേണ്ടി ഹെൽമെറ്റും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഹെൽമെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് കൂടാതെ ഒരു ചെറിയൊരു ഏരിയ നമ്മുടെ സ്റ്റെയറിൻ്റെ അണ്ടറിൽ ഒരു ബാറ്ററി, അതുപോലെ തന്നെ ഇൻവെർട്ടർ ഏരിയ ആയിരുന്നു.
ഓ ഓക്കെ, ഇൻവെർട്ടർ ഏരിയ ആയിട്ട് ചെയ്തേക്കുന്നത് അല്ലേ? ഇവിടെയാണെങ്കിൽ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഒരു റീഡിംഗ് ഏരിയ കൂടി ചെയ്തെടുത്തിട്ടുണ്ട് അല്ലേ
ചെറിയൊരു റീഡിങ് ഏരിയ. തൊട്ട് താഴെയാണ് ബാറ്ററിയും ഇൻവെർട്ടറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്.
വരുന്നത്?
ഇൻവെർട്ടറും ബാറ്ററിയൊക്കെ ഉള്ളതുകൊണ്ട് അതിന് ചെറിയൊരു വെന്റിലേഷൻ ഗ്രില്ലും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ചെയ്തിട്ടുണ്ടായിരുന്നു,
ബുക്സൊക്കെ വെക്കാൻ വേണ്ടി ചെറിയൊരു ഓപ്പൺ ക്യാബിനറ്റും ടോപ്പിൽ നമ്മൾ സെറ്റ് ചെയ്തു.
ഇവിടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കിച്ചൺ കാണാം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കിച്ചൺ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ആഗ്രഹിച്ചിരിക്കുന്നത്.
അതെ, നമുക്ക് ഇനി കിച്ചണിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം.
ഓക്കെ, നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ഒരു ആർക്കിട്രൈവ് ആണ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഡിസൈൻ എലമെന്റിന്റെ ഭാഗമായിട്ട് ഹാങ്ങിങ് ലൈറ്റുകളും ചെയ്തിട്ടുണ്ട്. ഒരു സി ഷേപ്പ് കിച്ചണാണ് ചെയ്തേക്കുന്നത്. സാൻഡ്വിച്ച് കോൺസെപ്റ്റിലുള്ള ഗ്രാനൈറ്റ് കൗണ്ടർ ടോപ്പാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞായിരുന്നു ഒരു കിച്ചൻ്റെ അറ്റ്മോസ്ഫിയർ അവിടെ കുക്ക് ചെയ്യുന്ന ആളുടെ ഒരു സാറ്റിസ്ഫാക്ഷനെയും അതുപോലെ തന്നെ കുക്ക് ചെയ്യുന്ന ഭക്ഷണത്തെയും മനോഹരമാക്കാൻ സാധിക്കുമെന്ന്. എന്തെല്ലാം തരത്തിലാണ് ഈ കിച്ചൺ ചെയ്തേക്കുന്നത്?
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഓപ്പൺ കിച്ചൺ തന്നെയാണ് ഇവിടെയും ചെയ്തേക്കുന്നത്.
ഓക്കെ
ഡൈനിങ്ങിൽ നിന്നും വ്യൂ ഉള്ള ഒരു ഓപ്പൺ കൺസെപ്റ്റിൽ തന്നെയാണ് കിച്ചൺ ചെയ്തേക്കുന്നത്. ഞാനപ്പോൾ പറഞ്ഞ പോലെ തന്നെ കിച്ചണ് ആണിപ്പോൾ പ്രാധാന്യം നൽകുന്നത്.
ഓക്കെ
എല്ലാവരും കിച്ചൺ എത്രത്തോളം ഭംഗിയാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് പ്രകാരമാണ് ഇപ്പോൾ കിച്ചണൊക്കെ ഓപ്പണായി. നേരത്തെ പണ്ട് കാലത്തൊക്കെ കിച്ചണൊക്കെ ക്ലോസ്ഡ് ആയിരുന്നെങ്കിൽ ഇപ്പം കിച്ചണൊക്കെ നമ്മുടെ
ഓക്കെ
ഡൈനിങ്ങിനോട് അടുത്ത് ഒക്കെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓപ്പണായി കിച്ചണുകൾ. അപ്പോൾ അത്രത്തോളം കിച്ചണ് പ്രാധാന്യം നൽകുന്നുണ്ട്, അതിൻ്റെ ഭംഗിക്കും പ്രാധാന്യം നൽകുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ നമ്മൾ ടോട്ടൽ ഇൻറ്റീരിയറിൻ്റെ അകത്ത് ഒരു പ്രധാന ഭാഗമാണ് മോഡുലാർ കിച്ചൺ എന്ന് പറയുന്നത്.
modular kitchen എന്നുള്ളത്
അപ്പം മോഡുലാർ കിച്ചൻ്റെ ഭംഗി നിലനിർത്തുക എന്നുള്ളതും ഇൻറ്റീരിയർ ഭംഗിയാകുന്നതിൻ്റെ അകത്ത് ഒരു പ്രധാന ഘടകം തന്നെയാണ്. അപ്പം ഇവിടെയും സി ഷേപ്പ് കിച്ചണാണ് ചെയ്തേക്കുന്നത്. സി ഷേപ്പ് കിച്ചണിൽ ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പ് ചെയ്തത്. ഗാലക്സി ബ്ലാക്ക് ആണ്, അത് ഡബിൾ ചെയ്ത് അതിനെ ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്ലയൻസസ് വന്നു കഴിഞ്ഞാൽ ഫേബറിൻ്റെ അപ്ലയൻസസ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ സി ഷേപ്പ് കിച്ചൺ ആണ്. ഒരു കുക്കിംഗ് ഏരിയ ഉണ്ട്, ഒരു വാഷ് ഏരിയ വരുന്നുണ്ട്, റെഫ്രിജറേറ്റർ ഏരിയ വരുന്നുണ്ട്, പിന്നെ സ്റ്റോറേജിന് വേണ്ടി ഒരു ടോൾ ക്യാബിനറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വിൻഡോയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ സാധാരണ കിച്ചണിലൊക്കെ വരുന്ന പോലെ ഹൈറ്റ് കൂടിയ വിൻഡോ അല്ല, കുറഞ്ഞ വിൻഡോ ആണ്. അതുകൊണ്ട് നമുക്ക് ചിമ്മിനിയും അതുപോലെ തന്നെ തൊട്ടടുത്ത വിൻഡോയുടെ മുകളിലേക്ക് വാൾ ക്യാബിനറ്റ് ഒക്കെ സെറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചു. ഹൈറ്റ് കുറഞ്ഞ വിൻഡോ ചെയ്തതുകൊണ്ട്. സാധാരണ ഈ ഏരിയ ഹൈറ്റ് കൂടുതലായിരുന്നെങ്കിൽ നമുക്ക് അവിടെ വാൾ ക്യാബിനറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നും സെറ്റ് ചെയ്യുന്നതിന് തടസ്സമാണ്. കിച്ചൻ്റെ ടൈലിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ 4x2 ടൈലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി ഇടയ്ക്ക് ചെറിയൊരു നിഷസ് എൻഡ് ടു എൻഡ് ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തു. വാൾ ക്യാബിൻ്റെ ബോട്ടത്തിൽ നമ്മൾ സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
റിപ്ലൈ കൊടുത്തു.
ഇൻറ്റീരിയർ ഭംഗിയാക്കുന്നതിന് ലൈറ്റിംഗ് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് ലൈറ്റിങ്ങും നമ്മൾ നല്ല രീതിയിൽ ചെയ്താൽ നമ്മുടെ ഇൻറ്റീരിയർ അത്രത്തോളം ഭംഗിയായിരിക്കും.
ഭംഗിയാക്കാൻ സാധിക്കും.
നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ സ്റ്റോറേജുകളും കാര്യങ്ങളൊക്കെ ഒന്ന്
ഓക്കെ,
ഈ ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ടോൾ യൂണിറ്റ് ആണ്.
ടോൾ യൂണിറ്റ് ആണല്ലേ?
ഇതിൽ ലാഡർ യൂണിറ്റുകളാണ് ഈ ടോൾ യൂണിറ്റിൽ സെറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ അതിന് പകരമായി ഇവിടെ നമ്മൾ ഷെൽഫുകളാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെയും നമുക്ക് കിച്ചൺ ചെയ്യാൻ പറ്റുമെന്നുള്ളത്
നമ്മുടെ വ്യൂവേഴ്സിന് കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടും അല്ലേ?
കാണുമ്പോൾ ഐഡിയ കിട്ടും.
ഓക്കെ.
അതെ, കാര്യം നമുക്ക് ഈ ബഡ്ജറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി അതിനെന്താ പറയുന്നത്,
പലപ്പോഴും ഒരുപാട് ആക്സസറീസുകൾ വരുമ്പോഴായിരിക്കും കിച്ചണിന്റെ കോസ്റ്റ് ഒരുപാട് മുകളിലേക്ക് പോകുന്നത്.
കോസ്റ്റ് വരും
അപ്പൊ ഈ രീതിയിലൊക്കെ നമുക്ക് ആ ഒരു എന്താ പറയുക ക്യാബിൻ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ആക്സസറീസുകൾ കുറച്ചിട്ടും നമുക്കിത് ചെയ്യാൻ പറ്റും.
കുറച്ച്. അതെ അതെ,
അത് ഉപയോഗിക്കുന്ന ആളുകളുടെ ആവശ്യം അനുസരിച്ച് നമുക്കത് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണേലും ചെയ്യാം. അതിനകത്ത് കോസ്റ്റ് എഫക്റ്റീവ് ആകണമെങ്കിൽ അക്സസറീസ് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഇതുകൂട്ടുള്ള പാർട്ടുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ
അതെ, അതായത് മെറ്റീരിയൽ ക്വാളിറ്റി കുറയ്ക്കാതെയും നമുക്ക് ടോട്ടൽ കോസ്റ്റ് കുറയ്ക്കാൻ സാധിക്കുന്ന, അതെ അതെ അതെ, ആ ഭംഗി അങ്ങനെ തന്നെ നിർത്തിയാൻ ചെയ്യാൻ പറ്റും.
പുറമേ ഉള്ള ഭംഗിയിലും വ്യത്യാസം വരുന്നില്ലല്ലോ. ടോൾ യൂണിറ്റ്. അതെ,
ഓക്കെ, ഈ എപ്പിസോഡിൽ നമ്മൾ ഇവിടെയുള്ള എല്ലാ യൂണിറ്റുകളും ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. പകരം നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു വ്യൂവേഴ്സിന്, നമ്മുടെ കിച്ചൺ കാണുന്ന വ്യൂവേഴ്സിന് അറിയേണ്ടതും ബേസിക് ആയിട്ട് വേണ്ട ആക്സസറീസുകൾ എന്തൊക്കെയാണ്, അതിൻ്റെയൊക്കെ ഒരു ആവശ്യകത എന്താണെന്നുള്ളത് ആ രീതിയിൽ നമുക്കിനി ഒന്ന് പറയാൻ പറ്റും.
ബാസ്ക്കറ്റിൻ്റെ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമുക്കൊരു 5 ബാസ്ക്കറ്റ് അല്ലെങ്കിൽ 6 ബാസ്ക്കറ്റിൻ്റെ ഒക്കെ ആവശ്യമുള്ളൂ നമ്മുടെ ഒരു കിച്ചണിലേക്ക്. പിന്നെ ഒരു പുൾ ഔട്ട് യൂണിറ്റിൻ്റെ റിക്വയർമെൻറ്റ് വരും. പിന്നെ പ്രധാനമായിട്ടും വാളിൽ വരുന്നത് ഒരു യൂണിറ്റ് GTPT ആണ്. അത് നമുക്ക് കിച്ചണിൽ നിർബന്ധമായി നമുക്ക് കൊടുക്കാം. പിന്നെ ബാസ്ക്കറ്റിൻ്റെ പാർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ടാൻഡം ബോക്സ് ഉണ്ട്, വയർ ബാസ്ക്കറ്റുകളുണ്ട്. വയർ ബാസ്ക്കറ്റ് വരുമ്പം 304 SS വരുന്നുണ്ട്. പിന്നെ ടാൻഡം ബോക്സുകൾ വരുന്നുണ്ട്. ടാൻഡം ബോക്സുകളാകുമ്പോഴത്തേക്കും ഭംഗി അതിൻ്റെ അതേപോലെ തന്നെ സൈസുകൾ, വയർ ബാസ്ക്കറ്റ് വരുമ്പോഴത്തേക്കും ഒരു സ്റ്റാൻഡേർഡ് സൈസിലേ നമുക്ക് പറ്റുള്ളൂ. അത് ഈ 45 to 60 ആ ഒരു റേഞ്ചിൽ നമുക്ക് വയർ ബാസ്ക്കറ്റുകൾ കൊടുക്കാൻ പറ്റുള്ളൂ. ടാൻഡം ബോക്സുകളാകുമ്പോൾ നമുക്ക് 90 അല്ലെങ്കിൽ 1 മീറ്റർ വരെയൊക്കെ വിഡ്ത്തിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം.
ചെയ്യാൻ
പിന്നെ അതുപോലെ തന്നെ ടാൻഡം ബോക്സ് ആകുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഓർഗനൈസേഴ്സ് ആഡ് ചെയ്യാം. കട്ട്ലറി ഓർഗനൈസർ, പ്ലേറ്റ് ഓർഗനൈസർ, അങ്ങനെയുള്ള ഓർഗനൈസർ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ആഡ് ചെയ്തില്ലെങ്കിൽ നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. മറ്റ് ബാസ്ക്കറ്റുകളുടെ പാർട്ടിലേക്ക് വരാം. അതായത് വയർ ബാസ്ക്കറ്റിൻ്റെ പാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കട്ട്ലറിക്ക് നമ്മൾ എന്ത് ചെയ്യണം, കട്ട്ലറി ബാസ്ക്കറ്റ് തന്നെ എടുക്കേണ്ടി വരും. അതുപോലെ തന്നെ പ്ലേറ്റ് വെക്കാൻ വേണ്ടി താലി ബാസ്ക്കറ്റ്, പ്ലേറ്റ് ബാസ്ക്കറ്റ്, അങ്ങനെ ആ പർപ്പസ് അനുസരിച്ച് ഓരോ ബാസ്ക്കറ്റ് സെലക്ട് ചെയ്യേണ്ടി വരും. ടാൻഡം ബോക്സ് ആകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഓർഗനൈസർ ആഡ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. കിച്ചണിൽ നമ്മൾ ഹോബിൻ്റെ താഴെ 3 ഡ്രോയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഹാഫ് ലേയുടെ മെട്രിക്സ് ബോക്സ് ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ താഴെ നമ്മൾ പ്ലേറ്റ് ഓർഗനൈസർ, മിഡിൽ വരുന്ന യൂണിറ്റ് ഒരു പ്ലെയിൻ ബാസ്ക്കറ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നു. ഫസ്റ്റ് യൂണിറ്റ് കട്ട്ലറി ഇടാൻ വേണ്ടി കട്ട്ലറി ഓർഗനൈസർ സെറ്റ് ചെയ്തേക്കുന്നു.
ഇതിന്റെ ഹാൻഡിലായിട്ട് വന്നേക്കുന്നത് സി ചാനലാണ് അല്ലേ?
ജി സെക്ഷൻ ഹാൻഡിൽ എന്ന് പറയും, black G section handle എന്ന് പറയും.
G section handle okay
പിന്നെ തൊട്ടടുത്ത് ഒരു സ്ലീക്കിൻ്റെ ഒരു സിംഗിൾ പുൾ ഔട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു GTPT set ചെയ്തിട്ടുണ്ട്. വാൾ ക്യാബിനറ്റിൽ വരുന്ന ഒരു ആക്സസറീസ് ആണ് GTPT. Glass tray, plate tray എന്നാണ് ഇതിന് പറയുന്നത്. താഴെ ഒരു അതിൻ്റെ ഒരു ഡ്രിപ്പ് ട്രേയും വരുന്നുണ്ട്. ഇത് സാധാരണ സിങ്കിൻ്റെ തൊട്ട് മുകളിലാണ് വരുന്നത്. ഇവിടെ സിങ്കിൻ്റെ തൊട്ട് മുകളിലെന്ന് പറഞ്ഞാൽ വിൻഡോ വരുന്നത് കൊണ്ട് നമ്മൾ ഹൈറ്റ് കുറഞ്ഞ ക്യാബിനറ്റാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ തൊട്ടടുത്തായിട്ട് നമുക്ക് ഇവിടുന്നാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാം. കഴുകി പാത്രങ്ങൾ വേണമെങ്കിൽ നേരെ ഡയറക്റ്റ് എടുത്ത് വെക്കാൻ പറ്റുന്ന ഭാഗത്തിൽ തന്നെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്.
ചെയ്തിട്ടുള്ളത്.
പിന്നെ സിങ്കിൻ്റെ താഴെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു വേസ്റ്റ് ബിൻ വെക്കാനുള്ള ഒരു ഹോൾഡറാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ബാക്കി എല്ലാ യൂണിറ്റുകളും നമ്മൾ സ്റ്റോറേജ് ഷെൽഫ് വെച്ചിട്ടുള്ള സ്റ്റോറേജ് ഏരിയകളാണ് ചെയ്തേക്കുന്നത്.
സ്റ്റോറേജുകളായിട്ടാണ് ചെയ്തേക്കുന്നത്.
പിന്നെ ഫ്രിഡ്ജിൻ്റെ ഏരിയ ഒന്ന് ഭംഗിയാക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഓപ്പൺ ക്യാബിൻ മുകളിൽ ചെയ്തു. അതിനെ ഒരു പാനലിങ് ചെയ്തു, ഒരു ബിൽറ്റിൻ പോലെ.
എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളും റെഫ്രിജറേറ്റർ ആദ്യമേ പ്ലാൻ ചെയ്യില്ല. പലപ്പോഴും ഹൗസ് വാമിനൊക്കെ ഗിഫ്റ്റ് കിട്ടാനൊക്കെ സാധ്യതയുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഏരിയ മനോഹരമാക്കുകയായിരിക്കും ഈ ഒരു ഭാഗത്ത് ഏറ്റവും നല്ലതല്ലേ?
അതെ, ഇൻ ഫ്യൂച്ചർ സാറ് ഒരു ഇതിപ്പോൾ റീപ്ലേസ് ചെയ്ത് ഒരു വലിയ ഫ്രിഡ്ജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു 1 മീറ്ററൊക്കെ വലിയ ഫ്രിഡ്ജ് ഇപ്പോൾ വരുന്നുണ്ട്, 1 മീറ്ററോളം വരുന്നുണ്ട് സൈഡ് ബൈ സൈഡ് ഡോർ പറയുന്നത്. അതാണെങ്കിൽ ഇതിൻ്റെ അതെടുത്താലും നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ സ്പേസ് ഇട്ട് കൊടുത്തേക്കുന്നത്.
ആ ഒരു ഓക്കെ ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ആ ഒരു സെയിം ഫിനിഷിൽ തന്നെ ചിമ്മിനിയെ നമ്മൾ എന്ത് ചെയ്തു, ഹൈഡ് ചെയ്ത് ഒരു പാനലിംഗ് പോലെ ചെയ്തു. പിന്നെ രണ്ട് സൈഡിലായിട്ട്
ഓക്കെ ഒരു ചിമ്മിനിയുടെ ഡക്ട് ഏരിയ ഡയറക്റ്റ് വ്യൂ കിട്ടാത്ത രീതിയിൽ
കവർ ചെയ്യാൻ വേണ്ടി പിന്നെ രണ്ട് സൈഡിൽ ജസ്റ്റ് രണ്ട് ഓപ്പൺ യൂണിറ്റും കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്.
ഇത് കൂടാതെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ചെറിയൊരു വർക്ക് ഏരിയയും കൂടെ ഉണ്ട്. വർക്ക് ഏരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ലാബ് ഉണ്ടായിരുന്നു, ഒരു ഏരിയ സ്ലാബ് ഇല്ലാത്തതും കൂടാണ്.
അതെങ്ങനെയാണ്?
സിങ്കിൻ്റെ പാർട്ട് വരുന്നത് മോഡുലാറും ആ ഒരു ഭാഗം വരുന്നത് സ്ലാബുള്ള ഏരിയ ആയിരുന്നു.
ഓ,
അപ്പോൾ അത് രണ്ട്, അതെ അതെ, അത് രണ്ടിനെയും കൂടെ നമ്മൾ കണക്ട് ചെയ്ത് ഒരേ ലെവലിൽ ഭംഗിയാക്കി എടുത്തതാണ്.
ഇത്രയും ഭാഗം സ്ലാബായിരുന്നില്ലേ? ഓക്കെ, അടുത്താണ്.
നമുക്കത് തുറക്കുമ്പോൾ കാണാൻ പറ്റും. ഇത്
ഓഹോ,
സ്ലാബാണ് നമ്മൾ കവർ ചെയ്തേക്കുന്നത്. അപ്പം സ്ലാബ് ചെയ്യുമ്പം ഉള്ള പ്രശ്നം ഇതൊക്കെയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ അകത്തെ ആ സ്പേസ് കാര്യങ്ങളൊക്കെ പോയി.
അത്രയും സ്പേസ് പോയി അല്ലേ?
പിന്നെ ഈ സിങ്കിൻ്റെ ഏരിയ ഇവിടെ സ്ലാബ് ഇല്ലാത്തതാണ്. പക്ഷേ നമ്മൾ അതുമായിട്ട് ചേർന്ന് തന്നെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെയും ക്യാബിനറ്റ് നമ്മൾ സെറ്റ് ചെയ്തു. ഇവിടെ ഒരു പുൾ ഔട്ട് സെറ്റ് ചെയ്തു. ഇതൊരു ഈ ഏരിയ സ്ലാബില്ലാത്ത ഏരിയയിലാണ് നമ്മൾ സിങ്ക് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതൊരു മെയിൻ ഹൈലൈറ്റ് ഏരിയ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ പോലെ നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. പിന്നെ ഇത് ഒരു ഹാഫ് വാളായിരുന്നു, ഹാഫ് ഭിത്തി നമ്മൾ ടോപ്പിൽ ഗ്രാനൈറ്റ് ഇട്ടു. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി ഒരു 3 ചെറിയ ലാമിനേഷൻ സ്ട്രിപ്പുകൾ കൊടുത്തു. പിന്നെ അതോടൊപ്പം തന്നെ ഒരു ഓപ്പൺ യൂണിറ്റ്, പിന്നെ അതിനെ കണക്ട് ചെയ്തുകൊണ്ട് ചെറിയൊരു പാനലിങ്, അതിൻ്റെ അകത്തൊരു സ്ട്രിപ്പ് ലൈറ്റ്, അതൊരു ഡൈനിങ് ഏരിയ ഭംഗിയാക്കാൻ വേണ്ടി
ഓക്കെ, ആ ഒരു ഓപ്പൺ കിച്ചന്റെ കോൺസെപ്റ്റ് കിട്ടുകയും വേണം, എന്നാൽ അത്യാവശ്യത്തിന് വേണ്ട കുറച്ച് ആവശ്യങ്ങൾ ഇതുപോലുള്ള ടേബിളുകൾ.
ആവശ്യങ്ങളും. പിന്നെ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, മനാഫ് പറഞ്ഞില്ലായിരുന്നു, ബീമിനെ നമ്മൾ രണ്ടാമത് ബീം ഉണ്ടായിരുന്നു, അത് നമ്മൾ കവർ ചെയ്തു.
രണ്ടാമതൊരു ബീം കൊണ്ടുള്ളത് അതും അതേ ഒരു ഫിനിഷിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, നമ്മളപ്പോൾ ഈ വീട്ടിലെ ഇന്റീരിയർ വർക്കുകളും മോഡുലാർ കിച്ചണും പരിചയപ്പെട്ടു. നമുക്ക് അല്പനേരം ഇതിന്റെ ഹൗസ് ഓണേഴ്സ് ആയിട്ടുള്ള Sanooj സാറിനോടൊപ്പവും മായ മേഡത്തോടൊപ്പവും ഒന്ന് സ്പെൻഡ് ചെയ്യാം. ഈ വീട്ടിലെ മോഡുലാർ കിച്ചൺ ഉൾപ്പെടെയുള്ള ഫുൾ ഇന്റീരിയർ വർക്ക് HHS ഇൻഫ്രാമാർട്ടിന്റെ ഇന്റീരിയർ ഡിവിഷനായിട്ടുള്ള Niche Interiors ആണ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല ഇവിടുത്തെ പല പ്രോഡക്റ്റുകളും നമ്മുടെ സ്ഥാപനത്തിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. എന്തായിരുന്നു നിങ്ങളുടെ ഒരു ആദ്യം മുതൽ അവസാനം വരേക്കുള്ള ഒരു എക്സ്പീരിയൻസ്?
അപ്പോൾ ഞങ്ങൾ ആദ്യം HHYSൽ വന്നത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ്. ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിന് പോയിട്ട് കണ്ട് അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് അവിടെ നിങ്ങളൊരു മോഡൽ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇൻറ്റീരിയർ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ടു, നിഷുമായി ബന്ധപ്പെട്ടു. അപ്പോൾ അവർ വന്നു. ആദ്യം മുതലേ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമ്മൾ പറയുന്ന പോലെ തന്നെ എല്ലാം, അതായത് നമ്മുടെ നീഡ് എന്താണോ അതുപോലെ തന്നെ അവരെല്ലാം ചെയ്തു. പിന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത അബ്ദുൽ ഖാദിർ, പിന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മേഘനാഥന്, മാത്യൂസ്, എല്ലാവരും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, എപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്താലും ഉടനെ തന്നെ അവർ അതായത് വരും. അതാണൊരു പ്ലസ് പോയിൻറ്റ്. പിന്നെ എടുത്തു പറയേണ്ടുന്നത് അവരുടെ നിങ്ങളുടെ ലേബേഴ്സാണ്. അതായത് എന്താ പറയുക, നല്ല നല്ല സഹകരണമുള്ളവർ, പിന്നെ നല്ല എന്താ പറയുക, നല്ല വർക്ക്.
നല്ല സഹകരണമായിരുന്നു. പിന്നെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ നല്ല ക്ലിയർ ആയിരുന്നു. കോർഡിനേഷനിലായാലും വർക്ക് ബേസ് ആയാലും എല്ലാം ക്ലിയർ ആയിരുന്നു. നമുക്ക് ടെൻഷനില്ലായിരുന്നു, അതായിരുന്നു മെയിൻ.
അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്ത സമയത്ത് മുഹമ്മദ് പറഞ്ഞായിരുന്നു ഇതിന്റെ ഇന്റീരിയർ ഡിസൈൻസ് എല്ലാം സാറ് തന്നെയായിരുന്നു സജസ്റ്റ് ചെയ്യുന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
സ്റ്റാർട്ടിങ് മുതലേ നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഇതൊക്കെ എവിടെ വരണം. ഞാൻ സിവിൽ എഞ്ചിനീയറാണ്. ഞാൻ ഇപ്പോൾ ഒരു 12 വർഷമായിട്ട് സൗദി, ദുബായ് അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് മുതലേ ഒരു ഐഡിയാസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കിച്ചൺ ആയാലും കബോർഡെല്ലാം എവിടെയൊക്കെ വരണം എന്നുള്ളതും, പിന്നെ ബെഡ്റൂംസിൻ്റെ ആയാലും കബോർഡ് എല്ലാം എവിടെ വരണം എന്നുള്ളതും. അപ്പോൾ അത് വെച്ചിട്ടായിരുന്നു നമ്മൾ കൺസ്ട്രക്ഷൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്, സ്ട്രക്ചറൽ വർക്കുകളെല്ലാം. പിന്നെ അത് കഴിഞ്ഞിട്ടായിരുന്നു നമുക്ക് HHYS ആയിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്. പിന്നെ അവരുടെ ഒരു കോർഡിനേഷൻ പ്രകാരം ആ വർക്കുകളെല്ലാം നല്ല അവിടെ ഐഡിയാസും നമ്മുടെ ഐഡിയാസോട് ചേർന്നിട്ട് വർക്ക് നമ്മൾ വിചാരിച്ച പോലെ തന്നെ പൂർത്തിയാക്കാൻ പറ്റി.
ഞങ്ങൾ HHYSൻ്റെ ഇലക്ട്രിക്കൽ സെക്ഷനിലും സാനിറ്ററി സെക്ഷനിലും പോയിട്ടുണ്ടായിരുന്നു. സാനിറ്ററി ഓൾമോസ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് തന്നെയായിരുന്നു. അവിടെ നിന്നുള്ളൊരു വിജിൽ എന്ന് പറയുന്ന ഒരു സെയിൽസ്മാനായിരുന്നു. പുള്ളിയായാലും നല്ല കോപ്പറേറ്റീവായിരുന്നു. നമ്മളെ കറക്റ്റായിട്ട് കോണ്ടാക്ട് ചെയ്യും, അങ്ങനെയെല്ലാം തന്നെ ആയിരുന്നു. പിന്നെ ഇലക്ട്രിക്കൽ സെക്ഷനിൽ അവിടെ നമ്മൾ കുറച്ച് ലൈറ്റുകൾ, ഫാൻ അങ്ങനെയുള്ള അവരായാലും നല്ല കോപ്പറേറ്റീവായിരുന്നു എല്ലാവരും.
ഞാൻ രണ്ടുപേര് പറഞ്ഞു.
നല്ല കസ്റ്റമർ സർവീസാണ്. ഇൻറ്റീരിയറും നല്ല കസ്റ്റമർ സർവീസാണ്. നന്നായിട്ട് നമുക്ക് ഒരാൾക്ക് ധൈര്യമായിട്ട് ഒരാൾക്ക് സജസ്റ്റ് ചെയ്യാം.
Thank you, thank you so much നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതിന്. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും മറ്റൊരു വീടിന്റെ കിച്ചണിന്റെ വിശേഷമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.